ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞാനിന്ന് വേറൊരു കാര്യം കൂടി പറയാനായിട്ട് വന്നത്. സാധാരണക്കാരൻ ഒരു കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകണം, നടക്കണം, പായണം. ആ കേസ് കാലാകാലത്തേക്ക് അവസാനിക്കില്ല. മരണം വരെയും ചിലപ്പോൾ അതിൻ്റെ പിന്നാലെ പോകണം എന്നുള്ള ഒരവസ്ഥയ്ക്കാണ്, അല്ലേ? ചെറിയൊരു കേസ് പെട്ടാൽ പോലും അന്വേഷണം കാര്യങ്ങളിൽ, ഇപ്പോൾ കൊലപാതകമായാലും അന്വേഷിക്കണ കാര്യങ്ങൾ അതെല്ലാം വേണം. പക്ഷേ ഉന്നത തലത്തിലെ ആളുകൾ കേസിൽ പെട്ടാലുണ്ടല്ലോ, കോടതിക്ക് പ്രത്യേക തീരുമാനമെടുക്കാം.
ഡൽഹി കലാപത്തിൽ ബി ജെ പി നേതാവും ഡൽഹി മന്ത്രിയുമായ കപിൽ മിശ്രയുടെ പങ്ക് അന്വേഷിക്കണമെന്ന ഉത്തരവ് കോടതി റദ്ദാക്കി. ഡൽഹി പോലീസിനോട് കേസ് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് ഡൽഹി റൗസ് അവന്യൂ കോടതിയാണ് റദ്ദാക്കിയത്. തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, വിശദാംശം.
ധന്യ, ഡൽഹി കലാപത്തിൽ മന്ത്രി കപിൽ മിശ്രയുടെ പങ്ക് അന്വേഷിക്കണമെന്ന് നേരത്തെ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവാണിപ്പോൾ ഡൽഹി റൗസ് അവന്യൂ കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവാണ് റദ്ദാക്കിയത്. ഡൽഹി പോലീസിനോടായിരുന്നു കേസ് അന്വേഷിക്കാനായിട്ട് മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശം നൽകിയത്. ഈ ഒരു ഹർജിയുമായി ബന്ധപ്പെട്ടാണ് കോടതി മജിസ്ട്രേറ്റ് കോടതി ഇടപെടൽ നടത്തുകയും കപിൽ മിശ്രയുടെ പങ്ക് കൃത്യമായി തന്നെ അന്വേഷിക്കണം, പ്രത്യേകിച്ച് കലാപത്തിലെ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു കോടതിയിൽ ഒരു ഹർജി വന്നത്. ആ ഹർജി പരിഗണിക്കുന്ന സമയത്തായിരുന്നു മജിസ്ട്രേറ്റ് കോടതി മന്ത്രിയുടെ പങ്ക് അന്വേഷിക്കണമെന്ന് ഡൽഹി പോലീസിനോട് ആവശ്യപ്പെട്ടത്. ഇതിനെതിരെ മന്ത്രിയാണ് റൗസ് അവന്യൂ കോടതിയിൽ പങ്കെടുത്തത്, കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജി പരിഗണിക്കവെയായിരുന്നു ഇപ്പോൾ കോടതി ഇത് അന്വേഷിക്കേണ്ട എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പകരം നിയമപ്രകാരം വാദം കേൾക്കാൻ മജിസ്ട്രേറ്റ് കോടതിക്ക് നിർദ്ദേശം നൽകുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഈ കലാപവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരാളാണ് കപിൽ മിശ്ര എന്ന് പറയുന്നത്. ഈ കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നതിന് നേരിട്ട് ആ
ശരി ശരി തൗഫീഖ്.
കേട്ടല്ലോ മക്കളെ, ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിയമം എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും മാറ്റി മറിച്ചും എഴുതാം. ചില ആളുകളുടെ കേസൊന്നും അന്വേഷിക്കണ്ട. കണ്ടില്ലേ? ഇതാണ്. അപ്പോൾ എങ്ങനെ നമ്മളൊക്കെ ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കും? ഓരോരുത്തരുടെ ആവശ്യപ്രകാരം നിർദ്ദേശപ്രകാരമൊക്കെ മാറ്റി എഴുതില്ലേ, അല്ലേ? ചിന്തിക്കുവിൻ മക്കളെ, ചിന്തിക്കുവിൻ.